മനുഷ്യത്വത്തിന്റെ സന്ദേശം വിതറിക്കൊണ്ടുള്ള യാത്രയാണ്. അദ്ദേഹം നടത്തുന്ന രണ്ടാമത്തെ യാത്രയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എത്ര? മൂന്ന് മൂന്നാമത്തെ യാത്രയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ജനങ്ങളുമായി ദൈനം ഒരു സമ്പർക്കം പുലർത്തുക എന്ന് പറയുന്നത് ഒരു വലിയ വലിയ മനുഷ്യത്വമാണ്. ഒരു മഹാനായ നേതാവ് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരുപാട് തവണ പൊതുജനങ്ങളെ കാണുകയും അഭിസംബോധന ചെയ്യുകയും അവരുമായി ഇടപെടുകയും ചെയ്യുന്നത് ഏറ്റവും വികാരപരമായ ഒരു കാര്യമായി ഞാൻ നോക്കിക്കാണുകയാണ്. അദ്ദേഹം ഇന്ന് നമ്മുടെ നാട്ടിൽ എല്ലാ ആളുകളും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ്. ആ വ്യക്തിത്വത്തിന്റെ ആദരവും ബഹുമാനവും കേരളത്തിലെ ജനങ്ങൾ ഹൃദയത്തിലേറ്റ് നടക്കുകയാണ്. എല്ലാ രംഗത്തും മനുഷ്യനെ സ്നേഹിച്ചും മനുഷ്യനെ സേവിച്ചും മനുഷ്യന്റെ സാമൂഹ്യ ജീവിതത്തെ വളർത്തിയും ഈ നാടിന്റെയും ഈ നാട് നാട്ടാരുടെയും മാനുഷികമായ വികാരങ്ങളെ നെഞ്ചിലേറ്റി നടക്കുന്ന മഹാനായ ഒരു നേതാവ്. അദ്ദേഹത്തോടുള്ള കടപ്പാട് ഈ നാടിന് പറഞ്ഞു തീർക്കാൻ സാധിക്കാത്ത ഒന്നാണെന്ന് പറയാതിരിക്കാൻ എനിക്ക് നിർവാഹമില്ല. കെട്ടിപ്പൊക്കിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഈ നാട്ടിലെ പുതിയ തലമുറക്ക് അക്ഷരം അക്ഷരത്തിന്റെ അർത്ഥം കൈമാറ്റം ചെയ്യാൻ സാധിക്കുന്ന അതുപോലുള്ള കൊട്ടക്കൊത്തളങ്ങൾ ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, യൂണിവേഴ്സിറ്റി പോലുള്ള സംഭവങ്ങൾ പോലും അദ്ദേഹം ആരംഭിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ വിദ്യാഭ്യാസ രംഗത്തെ പുതിയ തലമുറക്ക് വളർന്നു വരാൻ സാധിക്കുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ ഇത്രയേറെ ഇത്രയേറെ മനസ്ത്രയേറെ വലിയ മനസ്സു കാണിച്ച ആളുകൾ അപൂർവമാണ് നമ്മുടെ നാട്ടിൽ എന്ന് നമുക്കറിയാം. എല്ലാവരെയും സ്നേഹിക്കുന്നു. നിമിഷപ്രിയ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി മരണത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോ അവരെ താങ്ങി നിർത്തി ജീവനോട് തിരികെ കൊണ്ടുവരാൻ സാധിച്ച എന്റെ പ്രിയങ്കരനായ തങ്ങൾ, സോറി ഉസ്താദ്, അദ്ദേഹം നമ്മുടെയൊക്കെ വികാര വിചാര ധാരകളുടെ ഭാഗമാണ് എന്ന് പറയാതിരിക്കാൻ നമുക്ക് നിർവാഹമില്ല. ഒരു നല്ല മനസ്സിന്റെ ഉടമസ്ഥത ഒരു നാടിന്റെ അഭിമാനമാണ്, ഒരു സമൂഹത്തിന്റെ അഭിമാനമാണ്. ആ സമൂഹത്തിന്റെ അഭിമാനത്തിന്റെ പ്രതീകമായി നമ്മുടെ മുമ്പിൽ ഉയർന്നു നിൽക്കുന്ന ആ വലിയ മനുഷ്യന്റെ പ്രവർത്തനങ്ങളും അദ്ദേഹത്തിന്റെ ചാതുരിയും അദ്ദേഹം ജനങ്ങളോട് ഇടപെടുന്ന മാമൂലുകളുമൊക്കെ വളരെ വളരെ ആകർഷകമാണെന്ന് നിങ്ങൾക്കറിയാം. ഏത് പാവപ്പെട്ടവൻ പോയാലും ഏത് താഴെ തട്ടിൽ നിൽക്കുന്നവൻ പോയാലും ഒരുപോലെ സ്നേഹിക്കുകയും ഒരുപോലെ പെരുമാറുകയും ഒരുപോലെ സംസാരിക്കുകയും ചെയ്യുന്ന ഒരു വലിയ മനുഷ്യത്വത്തിന്റെ ഉടമസ്ഥത അദ്ദേഹത്തിന് അവകാശ അദ്ദേഹത്തിന് മാത്രം അവകാശപ്പെടാൻ സാധിക്കുന്നതാണ് എന്ന് നമുക്കറിയാം.
എന്നും നമ്മോടൊപ്പം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്നും ഈ നാടിന്റെ ശബ്ദമായി മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്നും ഈ നാടിന്റെ ആത്മാവായി അദ്ദേഹം വിരാജിക്കട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഈ നാടിന്റെ നന്മക്ക് മുമ്പിൽ നേതൃത്വം വഹിക്കാൻ അങ്ങയുടെ സാന്നിധ്യം ഈ നാടിന് ആവശ്യമാണ് എന്ന് അങ്ങയെ ബോധിപ്പിക്കുന്നു. അങ്ങയുടെ സാന്നിധ്യം നമുക്ക് അത്യാവശ്യമാണ്. അത് ഈ രാജ്യത്തിന് കിട്ടാനുള്ള കാലം ഈ രാജ്യത്ത് എന്നും നമുക്ക് കൈവരിക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇത്രമാത്രം ഈ മാനുഷിക പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്ന പ്രസ്ഥാനങ്ങളും ആളുകളും വളരെ കുറവാണ്. ആശുപത്രിയും ചികിത്സയും ഒക്കെ ഒരു ഒരു ഹോബി പോലെ കൊണ്ട് നടക്കുന്ന ഒരു സംഘടനയും ഒരു നേതാവുമാണ് ഇദ്ദേഹമെന്ന് നമുക്കറിയാം. ഞാൻ അദ്ദേഹത്തിന്റെ ഈ ആശുപത്രിയിലേക്ക് എം പിയുടെ ഫണ്ടിൽ നിന്ന് ഒരു ആംബുലൻസ് നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ ആംബുലൻസ് ഞാൻ അടുത്ത ദിവസം തന്നെ കൈമാറുമെന്ന് നിങ്ങളെ അറിയിച്ചുകൊണ്ട് അത് ഏറ്റെടുക്കാൻ എന്റെ ബഹുമാന്യനായ നേതാവിന് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഞാൻ വാക്കുകൾ ചുരുക്കുന്നു. നിങ്ങൾക്ക് അദ്ദേഹത്തിന്റെ ദീർഘായുസിനു വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടും അദ്ദേഹത്തിന്റെ നല്ല മനസ്സ് ഈ നാട്ടിലെ ജനങ്ങളുടെ വികാര വിചാരധാരകളായി മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഞാൻ അദ്ദേഹത്തിന് എല്ലാ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം ചെയ്യുന്നു.